നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ഈ നല്ല സന്ധ്യാസമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ നമുക്ക് ഓരോരുത്തർക്കുമായിരിക്കാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിച്ച് അനുഗ്രഹിച്ച എല്ലാ നന്മകളെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. എന്റെ ദൈവം ഇത്രത്തോളം നമ്മെ നടത്തി പരിപാലിച്ചു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മെ സ്നേഹിച്ച വലിയ സ്നേഹത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിപ്പാൻ തക്കവണ്ണം ഇടയാകണം. ആമേൻ. മറ്റാരുമല്ല നമ്മെ രക്ഷിച്ചത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ് നമ്മുടെ മധ്യേ കടന്നു വന്ന്, ആമേൻ, വരാമായിരുന്ന അനർത്ഥങ്ങളിൽ നിന്നെല്ലാം നമ്മെ വിടുവിപ്പാനായിട്ടിടയായത്. ഒരു പുകഴ്ചയും പറയുവാനായിട്ടില്ല. ആമേൻ, ഹല്ലേലൂയ. ഒരു അഹന്തയുടെ വാക്കുകളും പറയുവാനായിട്ടില്ല. കാരണം ദൈവം നമ്മോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുവാനല്ലാതെ മറ്റൊന്നും നമുക്കൊണ്ട് സാധ്യമല്ല. ഹല്ലേലൂയ. നാം, ഹല്ലേലൂയ, നാം ആഗ്രഹിച്ചാൽ യോജിപ്പിക്കുവാൻ കഴിയാത്തത്, നാം ആഗ്രഹിച്ചാൽ വിളക്കി ചേർപ്പാൻ കഴിയാത്തത്, നാം ആഗ്രഹിച്ചാൽ, ഹല്ലേലൂയ, അതുപോലെ പോകുവാൻ യാതൊരു, ഹല്ലേലൂയ, നിർവാഹവുമില്ലാത്തത് ദൈവത്തിന്റെ കരുണ കൊണ്ടാണ് നമുക്ക് ഇപ്രകാരമായി തീരുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിച്ചത്. ഹല്ലേലൂയ. നാം വായിച്ചു കേട്ടതായ സങ്കീർത്തന വേദവാക്യം എന്ന് പറയുന്നത് 115-ാം സങ്കീർത്തനമാണ്. പല പല പ്രാവശ്യം പല സ്ഥലങ്ങളിൽ നിന്നും പല വ്യക്തികൾ മുഖാന്തരം നാം ഈ വചനത്തെ കേൾപ്പാനായിട്ടിടയായിട്ടുണ്ട്. ആമേൻ. അതിൽ പറയുന്നത്, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് തന്നെ മഹത്വം വരുത്തണമേ. ഹല്ലേലൂയ. കാരണം ഒന്നിനെ കുറിച്ചും എനിക്ക് സ്വയമായി പ്രശംസിപ്പാൻ കഴിയത്തില്ല. ഇത് ഞാൻ തന്നെ എന്റെ സ്വന്തം കയ്യാൽ എന്റെ ബുദ്ധി കൊണ്ട് ഞാൻ നേടിയെന്ന് പറയുവാൻ എന്നെ കൊണ്ട് സാധ്യമല്ല. പിന്നെ എനിക്ക് ലഭിച്ചത് ദൈവനാമ മഹത്വത്തിനായി തീരും എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്, നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം എനിക്ക് സംഭവിച്ചതെല്ലാം തിരുനാമ മഹത്വത്തിനാണ് എന്ന് പറയുവാൻ ഇടയാകുന്നു. ഹല്ലേലൂയ. എന്നാൽ ജാതികൾ, ഹല്ലേലൂയ, ജാതികളെ കുറിച്ച് ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയും. നമ്മെ നോക്കിയിട്ട് പറയുകയാണ്, അവരുടെ ദൈവം ഇപ്പോൾ എവിടെ എന്ന് പറഞ്ഞാൽ ആയിരിക്കുന്ന അവസ്ഥയെ നോക്കിയിട്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അവൻ നിന്നെ സൂക്ഷിക്കുന്ന ദൈവമുണ്ടല്ലോ, നിന്നെ പരിപാലിക്കുന്ന ദൈവമുണ്ടല്ലോ, എന്തുകൊണ്ട് ഇതൊക്കെ നമുക്ക് സംഭവിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും. നമ്മുടെ ദൈവം തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുകയാണ്. എന്നാൽ ദൈവത്തെ അറിയാത്തവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം അവിടെ വിളിച്ചു പറയുന്നുണ്ട്. എന്താണെന്നറിയാമോ? അവരുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാകുന്നു, മനുഷ്യരുടെ കൈവേല തന്നെ. അവയ്ക്ക് വായുണ്ട്, ചെവിയുണ്ട്. വായിക്കാം.
അവയ്ക്ക് ഉണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല, അവയ്ക്ക് കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല, കാലുണ്ടെങ്കിലും നടക്കുന്നില്ല, തൊണ്ട കൊണ്ട് സംസാരിക്കുന്നതുമില്ല. അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെ
എട്ടാം വാക്യത്തിൽ പറയുകയാണ്, അവയെ ഉണ്ടാക്കുന്നവർ അവയെ പോലെയാകുന്നു എന്ന് പറഞ്ഞാൽ, ഹല്ലേലൂയ, ആരൊക്കെ വിഗ്രഹത്തെ ഉണ്ടാക്കിയിട്ടുണ്ടോ അവരെല്ലാം ആ വിഗ്രഹത്തിന് തുല്യമാ എന്ന് പറഞ്ഞാൽ ഒരു യോഗ്യതയും അവരെ കുറിച്ച് പറയുവാനില്ല. അവയെ ഉണ്ടാക്കുന്ന വിഗ്രഹത്തിന് തുല്യമാണെന്ന് എന്ന് പറഞ്ഞാൽ അവർ വിഗ്രഹത്തെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയവരും അവർ അതിനെ പോലെ തന്നെയാ. അവരിൽ നിന്ന് ഒരു, ഹല്ലേലൂയ, ഒരു പ്രയോജനവും ആർക്കും ലഭിക്കത്തില്ല. അപ്പൊ വിഗ്രഹത്തെ ഉണ്ടാക്കുന്നവരും ഏത് തരത്തിലാ? ആമേൻ, അവരും അധമ പാതാളത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു, ഹല്ലേലൂയ, പ്രയോജനവുമില്ലാത്ത അവസ്ഥയിൽ അവർ ആയിരിക്കുന്നു എന്നുള്ളത് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെയെങ്കിൽ വിഗ്രഹത്തിന്റെ മുൻപിൽ പോകുന്ന പ്രിയപ്പെട്ടവർക്കും എന്താണ് അവസ്ഥ? അവർക്കും അങ്ങനെ തന്നെയാ എന്ന് പറഞ്ഞാൽ അവർ, ഹല്ലേലൂയ, പോയി നിൽക്കുന്നുണ്ട്, പറയുന്നുണ്ട്, എങ്കിലും അവർക്ക് ഒന്നിനെ കുറിച്ച് ഒരു സെൻസ് കിട്ടാതെയാണ് അവർ മടങ്ങി വരുന്നത്. അവിടെ പറയുകയാണ്, ഇസ്രായേലെ, യഹോവയിൽ ആശ്രയിപ്പിൻ. ഹല്ലേലൂയ. അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു എന്ന് പറഞ്ഞ വിഗ്രഹത്തെ സേവിക്കുന്നവരെ കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, ഇസ്രായേലിനെ കുറിച്ച് നോക്കിയിട്ട് പറയുകയാണ്, ഇസ്രായേലെ, നീ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ യഹോവ അവനവരുടെ പരിചയം സഹായവുമാകുന്നു എന്നാണ് അവിടെ പറയുന്നത്. അഹരോൻ ഗൃഹമേ, യഹോവയിൽ ആശ്രയിക്കുക, അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു എന്ന് പറഞ്ഞാൽ പുരോഹിത വർഗമായിരുന്നാലും ആരെ ആശ്രയിക്കണം? ഹല്ലേലൂയ. അവർക്ക് ന്യായപ്രമാണമുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് ദൈവത്തിൽ നിന്നുള്ള പ്രമാണം കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും ആശ്രയിക്കേണ്ടത് ആരെന്നറിയാമോ? തിരുവെഴുത്ത് പറയുന്നതായ യഹോവ, ജീവനുള്ള ദൈവമായ യഹോവയിൽ ആശ്രയിക്കണം. ഇനി അത് കൂടാണ്ട് ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ പിൻപറ്റുന്ന അവരുടെ ജീവിതത്തിലും അവിടെ വെളിപ്പെടുത്തുകയാണ്, യഹോവ ഭക്തന്മാരെ, യഹോവയിൽ ആശ്രയിപ്പീൻ, അവൻ അവരുടെ സഹായവും പരിചയമാകുന്നു. ഹല്ലേലൂയ. അപ്പോ യഹോവ ഭക്തന്മാരായ ചെറിയവരും വലിയവരും എല്ലാവരും, ആമേൻ, നാം യഹോവയിൽ ആശ്രയിക്കുന്നുവെങ്കിൽ യഹോവ നിങ്ങളെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ മക്കളെയും തന്നെ. ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കെ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, ഇപ്പോഴും കഴുതയെ വിടാൻ തയ്യാറാകാത്ത ഒരു കൂട്ടം ജനത്തെ നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ആമേൻ. എത്ര പേർക്ക് മനസ്സിലായി? ഇപ്പോഴും കഴുതയെ വിട്ടിട്ടില്ല. കെട്ടപ്പെട്ട കഴുതയായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു യെരൂശലേമിലേക്ക് കാൽ ചുവട് വെക്കുമ്പോൾ അവൻ പറയുകയാണ്, നിങ്ങൾക്ക് അടുത്തുള്ളൊരു ഗ്രാമത്തിലേക്ക് നിങ്ങൾ പോകണം. അവിടെ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ കെട്ടപ്പെട്ട ഒരു കഴുതയും അതിന്റെ പെൺകഴുത കുട്ടിയെയും നിങ്ങൾ കാണും. നിങ്ങൾ അതിനെ അഴിക്കണം. ഹല്ലേലൂയ. ആരെങ്കിലും വല്ലതും നിങ്ങളോട് ചോദിച്ചാൽ, ആമേൻ, യേശുവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയണം. അപ്പോൾ അവർ അതിനെ വിട്ടയക്കും. അപ്പോൾ ഇവർ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ, എന്നെ ശ്രദ്ധിക്കണേ, കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ, കർത്താവ് പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ആമേൻ. കർത്താവ് പറയുകയാണ്, കൈസർക്ക് കരം കൊടുക്കേണ്ടത് വിഹിതമോ എന്ന് ചോദിച്ചപ്പോൾ, യെസ്, കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് പത്രോസിനോട് പറയുകയാണ്, നീ ഒരു ചൂണ്ട ഉണ്ടാക്കണം, എന്നിട്ട് നീ അടുത്തുള്ള വെള്ളത്തിനരികത്തേക്കൊന്ന് കടന്നു പോകണം, ചൂണ്ടയിടണം, ആദ്യം കിട്ടുന്ന മീനിന്റെ വയറൊന്ന് കീറണം, അതിൽ നിന്ന് നോക്കുമ്പോൾ കൈസർക്ക് കൊടുക്കുവാനുള്ളതായ ആ ഹല്ലേലൂയ പണം നിനക്ക് ലഭിക്കുവാനിടയാകും, അത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. പത്രോസ് കർത്താവ് പറഞ്ഞതുപോലെ ചെയ്തു, ചൂണ്ടയിട്ടു, മീൻ കൊളുത്തുവാനായിട്ടിടയായി. മീന്റെ വയറ് തുറന്നു നോക്കിയപ്പോൾ അതിനാവശ്യ കരം കൊടുക്കേണ്ട ആവശ്യമായ പണം അതിൽ നിന്ന് ലഭിക്കുവാനായിട്ടിടയായി. ഹല്ലേലൂയ. കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ. ആൾക്കാരുടെ എണ്ണം നോക്കിയപ്പോൾ പുരുഷന്മാരുടെ എണ്ണം തന്നെ 5000 ഉണ്ട്. ബാക്കിയുള്ളവരുടെ എണ്ണം നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് ഗൗനിച്ചെടുത്താ ഗ്രഹിച്ചെടുത്താ മതി. ശിഷ്യന്മാർക്ക് അതിശയമായി, ഇതെങ്ങനെ സാധിക്കും? കർത്താവ് ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? അപ്പൊ പറയും, ഒരു ബാലകന്റെ അടുത്ത് 5 അപ്പമുണ്ട്, 2 മീനുണ്ട്, കൊണ്ടുവരിക. ഹല്ലേലൂയ. അനേകർ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ കൊട്ട എവിടെന്നാണ് എന്ന് പറഞ്ഞാൽ ബാക്കി കൊട്ട 12 കൊട്ട തികച്ചെടുത്തെന്ന് പറഞ്ഞപ്പോ ഇന്നത്തെ ചോദ്യം എന്താണെന്നറിയാമോ? ഇത് ശേഷിപ്പിച്ചതുണ്ടല്ലോ, അല്ലെങ്കിൽ അപ്പം 5000 പേർക്ക് കൊടുത്തോണ്ടല്ലോ, അതൊന്നുമല്ല വലിയ കാര്യം, ഈ കൊട്ട എവിടുന്നാണ്? ഹല്ലേലൂയ.
ഇവരിരുന്നത് എവിടാ? നല്ല പുല്ലുള്ളിടത്തായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത് കൊട്ടയൊക്കെ ഉള്ള സ്ഥലമായിരുന്നേ. അതും കർത്താവ് ധാരയെ ആകാശത്തിന് ഇറക്കി കൊണ്ടുവന്നല്ല, കൊട്ട അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നറിയാം, എന്താണെന്നറിയാമോ? തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്തു. 12 കൊട്ട ശേഷിപ്പിച്ചത് എടുക്കുവാനായിട്ടിടയായി. ഹല്ലേലൂയ. കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ അങ്ങനെയാ. അല്ലാതെ ആവശ്യക്കാർക്ക് അല്പമല്പം കൊടുത്ത് എല്ലാവർക്കും കിട്ടിയെന്ന് പറയത്തക്കവണ്ണമല്ല. ആമേൻ. അവർ സമൃദ്ധിയായി ആഹരിപ്പാനായിട്ടിടയായി. അതിനുശേഷമാ 12 കൊട്ട ശേഷിപ്പിച്ചത് എടുക്കിട്ടുവാനായിട്ടിടയായത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കഴുതയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ കർത്താവ് കഴുത വന്നപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? അതിന്റെ മുകളിൽ കയറിയിരുന്നു. ഹല്ലേലൂയ. കയറിയിരുന്ന ഉടനെ, കർത്താവ് കയറിയിരുന്ന ഉടനെ ജനക്കൂട്ടം, ആമേൻ, രാജാവിന് ഹോശന്ന പാടി, ഹോശന്ന പാടി. അതുമാത്രമല്ല, തങ്ങളുടെ വസ്ത്രത്തിന്റെ മുകളിൽ ഉണ്ടായിരുന്ന ആ ഷോള് പോലത്തത് അത് റോഡുകളിൽ വിരിപ്പാനായിട്ടിടയായി. ഇതൊന്നും കിട്ടാത്തവര് മരച്ചില്ലകൾ അതിന്റെ അല്ലെങ്കിൽ ഇലയോടുകൂടി അവന്റെ മുമ്പിൽ ഇട്ടുകൊടുപ്പാനായിട്ടിടയായി. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അതിന്റെ ശ്രേഷ്ഠമായ അനുഭവം ഒന്ന് കാണണം. കർത്താവ് പറയുകയാണ്, ഞാൻ യെരൂശലേമിലേക്ക് പോകും. തനിക്ക് സംഭവിപ്പാനുള്ളത് വരെ അവരെന്നെ പിടിക്കും, പുരോഹിതന്മാരുടെ മുമ്പിൽ എന്നെ ഏൽപ്പിക്കും, ജനക്കൂട്ടം എന്നെ പരിഹസിക്കും. ഇതെല്ലാം കർത്താവ് പറയുവാൻ, അതിന്റെ മുൻപിലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇതെല്ലാം കർത്താവ് മുൻപ് കൂട്ടി എന്ന് പറഞ്ഞാൽ തനിക്ക് സംഭവിക്കുവാൻ പോകുന്നത് മുൻപ് കൂട്ടി തന്റെ ശിഷ്യന്മാരെ അറിയിപ്പാനിടയായി. സാരം മനസ്സിലായോ? നടക്കുവാനുള്ളത്, തന്റെ മുൻപിലുള്ളതായിരിക്കുന്ന കാര്യങ്ങളെ താൻ മുൻപേ വെളിപ്പെടുത്തി അവരോട് പറയുവാനായിട്ടിടയായത്. അതിനുശേഷം ആ കഴുതപ്പുറത്ത് കയറി യാത്ര ചെയ്യുവാനിടയായത്. ഹല്ലേലൂയ. ഈ കഴുത പിറ്റേ ദിവസം തന്റെ സ്നേഹിതനായ കഴുതയുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, എടാ, ഇന്നലെ വലിയൊരു സംഭവം ഉണ്ടായി. ഈ കഴുത ചോദിച്ചു, എന്താ? ഞാൻ കെട്ടപ്പെട്ടതായിരുന്നു. എന്നെ രണ്ടുപേര് വന്ന് കെട്ടഴിച്ചു. എന്നിട്ട് എന്നെ ഞാൻ ഇതുവരെ പോകാത്ത സ്ഥലമായ, ആമേൻ, ജനക്കൂട്ടം ഒരുപാടുള്ള സിറ്റി സെന്ററിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ ഒരാൾ എന്റെ മേൽ കയറിയിരുന്നു.
ഞാൻ നോക്കിയപ്പോ ഞാൻ മുന്നോട്ട് നയിക്കപ്പെടുന്നതായിട്ട് എനിക്ക് കാണുവാൻ കഴിഞ്ഞു. ഞാൻ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് കേൾപ്പാൻ കഴിഞ്ഞ ശബ്ദം, ജനക്കൂട്ടം ആരവത്തോടെ, ഹല്ലേലൂയ, ഈ കയറിയിരിക്കുന്ന എന്നെ അങ്ങ്, ഹല്ലേലൂയ, ആഘോഷമാക്കുക. എന്റെ മുൻപിൽ ഈ തോരണങ്ങളും ഈ വസ്ത്രങ്ങളെല്ലാം എന്റെ മുൻപിൽ ഇട്ട് തരിക. ഞാൻ അതിന്റെ മുകളിൽ കൂടെ ചുവടുകളെ വെച്ച് യാത്രയാകുവാനായിട്ടിടയായി. കേട്ട് നിന്ന കഴുത പറഞ്ഞു, ഇന്നും കൂടി നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഇവര് രണ്ടുപേരും യാത്ര തിരിച്ചു. ഇതൊന്നും ഇവിടെ ഇല്ലാത്ത സംഭവം കേട്ടോ. ഞാൻ നിങ്ങളുടെ ഈ ഹൃദയത്തിലേക്ക് ഒരു കാര്യം കൊണ്ടുവരാനാട്ടോ. ഹല്ലേലൂയ. രണ്ടുപേരും കൂടി യാത്ര തിരിച്ചു. ഈ പറഞ്ഞതായ സിറ്റി സെന്ററിലെത്തി. ജനക്കൂട്ടത്തെ ഒന്നും കാണുന്നില്ല. ഹല്ലേലൂയ. ചുവടുകളെ മുന്നോട്ട് വെച്ചു. ഇവരെ ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്യുന്നില്ല. കേട്ട് നിന്ന കഴുത ചോദിച്ചു, എവിടെ? നിന്റെ മുൻപിൽ ആരും ഇല്ലല്ലോ ഇപ്പോ എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം എന്റെ മുകളിൽ ഒരാളുണ്ടായിരുന്നു. ഹല്ലേലൂയ. അവൻ കയറിയപ്പോഴാ എന്റെ ജീവിതത്തിന് മാറ്റം വന്നത്. അവനില്ലാതെ എന്റെ ജീവിതത്തിൽ ഒരു പ്രസക്തിയില്ല. മനസ്സിലായ പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. സ്വയം കഴുതയായി തീർന്ന ഞാൻ, ഹല്ലേലൂയ, എന്നെ തന്നെ ഞാൻ പറയുക, സ്വയം കഴുതയായി തീർന്ന ഞാൻ, എനിക്കെന്തെങ്കിലും യോഗ്യത പറയാനുണ്ടെങ്കിൽ എന്റെ ഉള്ളിൽ ഒരുവൻ വരണം. അത് കർത്താവ് വന്നെങ്കിൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും പറയുവാനായിട്ടുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് ആൾക്കാർ ഈ കഴുതയെ തിരഞ്ഞെടുക്ക, കർത്താവ് കയറിയ കഴുത ഏതാണ്? ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അവിടെ ചെന്ന് നോക്കിയാൽ എന്ന് പറഞ്ഞാൽ കർത്താവ് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ അടക്കിയ കല്ലറ ചെന്ന് നോക്കിയാൽ ഒരു പൊടി പോലും നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയത്തില്ല. കാരണം അവിടെ ചെന്ന് നോക്കിയതായ സ്ത്രീകൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ദൂതൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇനി അവരെ കാണണമെങ്കിൽ ശിഷ്യന്മാരെ കാണാൻ അവൻ അവർക്ക് മുൻപായി ഗലീലയ്ക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നാൽ കാണാം. ഹല്ലേലൂയ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കഴുതയെയും, ആമേൻ, അടക്കിയതായ ആ ഹല്ലേലൂയ, ആ കല്ലറയെ നോക്കി യാത്ര ചെയ്യാതെ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ നോക്കി യാത്ര ചെയ്താൽ നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അർത്ഥം ഉണ്ടാകും. ഹല്ലേലൂയ. കർത്താവ് തന്നെ പറയുകയാണ്, മറ്റൊരുത്തനിലും രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകം വിശുദ്ധന്മാരെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന അനേകരുണ്ട്. ഹല്ലേലൂയ. വിശുദ്ധമതികളെന്ന് ലോകം പ്രഖ്യാപിച്ചിരിക്കുന്ന അനേകരുണ്ട്. അത്ഭുതങ്ങളും സിദ്ധികളും ചെയ്തതായ അനേകരുണ്ട്.
ഹല്ലേലൂയ. അവരൊന്നും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടില്ല. അവരൊക്കെ മരിച്ച് സമാധിയായി. ഹല്ലേലൂയ. ക്രിസ്തീയ മേഖലയിലും മരിച്ചവരുണ്ട്, ഹിന്ദു മേഖലകളിലും മരിച്ചവരുണ്ട്, ബുദ്ധിസ്റ്റായിരിക്കുന്ന പ്രിയപ്പെട്ടവരിലും മരിച്ചവരുണ്ട്. അവർ ജീവിച്ചിരുന്നപ്പോൾ വലിയതായിരിക്കുന്ന അത്ഭുതങ്ങൾ സിദ്ധിച്ച കാര്യങ്ങൾ ചെയ്തവരാ. പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ആർക്കും ഒരുവന്റെ അടുക്കൽ പോലും തെളിവോടെ വെളിപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. കർത്താവിന്റെ അമ്മയായ മറിയ പോലും മരിച്ചുപോയി. അവർക്ക് പോലും വീണ്ടും പ്രത്യക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ പ്രത്യക്ഷപ്പെട്ട ഒരുവനേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാ. എന്തിനാ പ്രത്യക്ഷപ്പെട്ടതെന്നറിയാമോ? താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയെന്ന് തന്റെ മുൻപിൽ കൂടെ വളർന്നു വന്ന താൻ ട്രെയിൻ ചെയ്യിപ്പിച്ച ആ ശിഷ്യന്മാർക്ക് ബോധ്യമാകാനാണ് അവൻ ഉയർത്തെഴുന്നേറ്റിട്ട് അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുവാനായിട്ടിടയായത്. എന്തിനാ പ്രത്യക്ഷപ്പെട്ടത്? അവർക്ക് മാത്രമാണോ പ്രത്യക്ഷപ്പെട്ടത്? അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, 500-ലധികം പേർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഹല്ലേലൂയ. എന്തിനാ പ്രത്യക്ഷപ്പെട്ട്? ഒരു പത്രോസ് പിന്തിരിഞ്ഞു പോയ പത്രോസിനെ ഉറപ്പിക്കേണ്ടതിന്, ഞാൻ തന്നെയാണ് അവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന ക്രിസ്തു എന്ന് തെളിയിക്കേണ്ടതിന്, സംശയ രോഗിയായ ഒരു തോമസിനെ ഉറപ്പിക്കേണ്ടതിന്, ഞാൻ തന്നെയാ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന ക്രിസ്തു എന്ന് തോമസെ അടയാള സഹിതം ഒന്ന് നോക്കി മനസ്സിലാക്കാൻ. ഇവർ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പത്രോസിന് ഒരു കാര്യം മനസ്സിലായി, കർത്താവ് പറഞ്ഞത് അത്രയും ശരിയാ, അതുകൊണ്ട് ഒരു നിത്യജീവന്റെ അവകാശിയാ ഞാൻ. അതുകൊണ്ട് എന്റെ ഈ ശരീരം തകർക്കപ്പെട്ടാലും കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവനെ പോലെ ഞാനും ഉയർത്തെഴുന്നേൽക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ശരീരം നുറുക്കപ്പെട്ടാൽ, തകർക്കപ്പെട്ടാൽ അവൻ നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടേണ്ട. ഒന്ന് പറഞ്ഞവൻ അവൻ അതുപോലെ പ്രവർത്തിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഈ ശരീരം നഷ്ടപ്പെട്ടാലും കർത്താവ് മേഘാരൂഢനായി വരുമ്പോൾ ഞാനും ഉയർത്തെഴുന്നേൽപ്പാനായിട്ടിടയാകും. ദേഹമില്ലാതെയല്ല, ശരീരമില്ലാതെയല്ല, ദേഹസഹിതനായി എന്ന് പറഞ്ഞാൽ എന്റെ ഈ ശരീരത്തോടെ ഞാൻ ഉയർത്തെഴുന്നേൽപ്പാനിടയാകും. ആ ശരീരത്തിനൊരു ഗുണമുണ്ടോ? മഹത്വമേറിയ ഒരു ശരീരമായിരിക്കും നമുക്ക് നൽകുന്നത്. അതിൽ രോഗമുണ്ടാകത്തില്ല, അതിൽ വേദന ഉണ്ടാകത്തില്ല, അതിൽ പ്രയാസം ഉണ്ടാകത്തില്ല.
എനിക്ക് ലഭിക്കുന്നതായ ഗ്ലോറിഫൈഡ് ബോഡി എന്ന് പറയുന്നത്, എനിക്ക് സഞ്ചരിക്കുന്ന വേഗത അതെനിക്ക് ഗ്രഹിക്കാവുന്നതിലും അധികമാണ്. എനിക്ക് സഞ്ചരിക്കുന്ന മേഖലകൾ, അതെന്ന് പറഞ്ഞാൽ ഒരു തടസ്സവുമില്ലാതെ എനിക്ക് പല മേഖലകളിലേക്ക് സഞ്ചരിക്കാനായിട്ട് കഴിയും. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുന്നതായ ആ ദൈവിക സ്നേഹം എന്ന് പറയുന്നതുണ്ടല്ലോ, ഹല്ലേലൂയ. അതെ, വെളിപ്പാട് പുസ്തകത്തിൽ 1-ാം അധ്യായം അതിന്റെ 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു. വായിക്കാം. വെളിപ്പാട് 1:17.
അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ.
അവനെ കണ്ടിട്ട് യോഹന്നാൻ, പത്മോസ് ദ്വീപിലായ യോഹന്നാൻ, നാട് കടത്തപ്പെട്ട യോഹന്നാൻ, ഒറ്റയ്ക്കായിരുന്ന യോഹന്നാൻ, അവനൊരു ദർശനം കാണുകയാണ്, അവനൊരു വെളിപ്പാട് കാണുകയാണ്. മരിച്ച ക്രിസ്തു, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ അവൻ ഹല്ലേലൂയ സിംഹാസനത്തിൽ ഇരിക്കുന്നവനായി കണ്ടിട്ട് അവൻ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ അവിടെ വിവരിച്ചു പറയുകയാണ്.
അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ.
അവനെ കണ്ടിട്ട് താൻ മരിച്ചവനെ പോലെയായി.
അവന്റെ കാൽക്കൽ വീണു.
അവന്റെ കാൽക്കൽ വീണു.
അവൻ വലങ്കൈ എന്റെ മേൽ വച്ചു.
അവൻ വലങ്കൈ എന്റെ മേൽ വെച്ചു.
ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും
ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു.
ജീവനുള്ളവനുമാകുന്നു.
എന്താ യോഹന്നാനെ വീണ്ടും കർത്താവ് പറയുന്നത്? ഞാൻ ജീവനുള്ളവനാകുന്നു എന്ന് പറഞ്ഞാൽ അവനെ തൊട്ടത് ജീവിപ്പിക്കുന്ന കരമാ. മരിച്ചവനെ പോലെ ആയവന്റെ മേൽ കർത്താവിന്റെ ജീവിക്കുന്ന കരം തൊട്ടപ്പോൾ അവനോട് പറയുന്നതെല്ലാം അവനെ കേൾക്കത്തക്കവണ്ണം അവൻ ജീവനുള്ളവനായി തീർന്നു. അതുകൊണ്ട് അവൻ എഴുതിയത്, ഹല്ലേലൂയ, അവൻ കേട്ട വചനമായി എഴുതിയത്, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഒരുവനെ ജീവനുള്ളവനുള്ളൂ, മരിച്ചിട്ട് ജീവിച്ചുയർത്തെഴുന്നേറ്റ ക്രിസ്തു മാത്രം. ഹല്ലേലൂയ. അടുത്ത വായിക്കാം.
ഞാൻ മരിച്ചവനായിരുന്നു.
ആ കൃത്യമാ, സത്യമാ പറയുന്നത്. ഞാൻ മരിച്ചവനായിരുന്നു.
എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു.
എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. എങ്ങനെയാ എന്നേക്കും ജീവിക്കുവാൻ, ഹല്ലേലൂയ, എനിക്കൊരു നിത്യജീവന്റെ അവകാശം തരുവാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം ഇപ്രകാരം പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. എന്ന് പറഞ്ഞാൽ ആരും നശിച്ചു പോകത്തില്ല, അവർക്കെല്ലാം നിത്യജീവന്റെ അവകാശം നൽകുവാനാണ് അവൻ ലോകത്തെ സ്നേഹിച്ചത് എന്ന് പറഞ്ഞ് എന്നെയും നിങ്ങളെയും സ്നേഹിച്ചത്. ഹല്ലേലൂയ. കർത്താവ് കഴുതപ്പുറത്ത് കയറിപ്പോയത് ഒരു പെട്ടെന്നുണ്ടായ സംഭവമല്ല. കർത്താവിനൊരു വെളിപ്പാട് കിട്ടിയിട്ട് ചെയ്തതായ കാര്യമല്ല. ആമേൻ.
പ്രവാചക സൂക്തങ്ങളിൽ പറഞ്ഞ കാര്യം തന്റെ പ്രവൃത്തിയിൽ കൂടെ നിവർത്തീകരിക്കുകയായിരുന്നു കർത്താവ്. അല്ലെങ്കിൽ കർത്താവിന്റെ ജനനം തന്നെ പ്രവചന സൂക്തങ്ങളിൽ കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുമെന്നുള്ളത് യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞതായ പ്രവചനമാണ്. അങ്ങനെയെങ്കിൽ ഈ കഴുതപ്പുറത്ത് പോയതും അതും ഒരു പ്രവചനമാണ്. എവിടെയാണെന്നല്ലേ? സെഖര്യാവിന്റെ പുസ്തകം 9-ാം അധ്യായം അതിന്റെ 9-ാം വാക്യത്തിൽ വിളിച്ചു പറയുകയാണ്. ഹല്ലേലൂയ. സെഖര്യാവിന്റെ പുസ്തകം.
സീയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക.
സീയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്കുക,
ഘോഷിച്ചാനന്ദിക്ക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക.
യെരൂശലേം പുത്രിയെ ആർപ്പിടുക.
ഇതാ നിന്റെ രാജാവ്
ഇതാ നിന്റെ രാജാവ് വരുന്നു.
നിന്റെ അടുക്കൽ വരുന്നു. അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ
അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു.
ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു.
ഹല്ലേലൂയ. കേൾക്കാമോ? ശ്രദ്ധിക്കുന്നുണ്ടോ? ഹല്ലേലൂയ. കർത്താവ് തന്റെ ദൗത്യം നിറവേറ്റിയത്, ഹല്ലേലൂയ, ഇതെല്ലാം എപ്പോൾ സംഭവിച്ചാന്നറിയാമോ? എപ്പോൾ പ്രവാചകൻ പറഞ്ഞാന്നറിയാമോ? വർഷങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകന്മാർ വിളിച്ചു പറഞ്ഞതായ ഒരു സത്യമാണ് കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ നിവർത്തിച്ചു കാണിച്ചത്. ഇനി അടുത്ത ചോദ്യമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് അങ്ങനെ ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് വിളിച്ചു. ഒരു ദൈവം നിലവിളിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, ഹല്ലേലൂയ, ദൈവം നിലവിളിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതും പ്രവചന സൂക്തത്തിൽ എഴുതിയ കാര്യമാണ്. ആരാ എഴുതിയത്? പ്രവാചകനായ ദാവീദ് 22-ാം സങ്കീർത്തനത്തിൽ പറയുകയാണ്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഇത് തന്നെയാ അവിടെ കർത്താവ് പറഞ്ഞു. എന്താ കാരണം എന്നറിയാമോ? ഇതും പ്രവചനത്തിൽ പറഞ്ഞത് നിവർത്തീകരിക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയാമോ? ഞാൻ തന്നെയാണ് പ്രവാചകന്മാർ പറഞ്ഞതായ ക്രിസ്തു എന്ന് അവന്റെ പ്രവൃത്തിയെ തെളിയിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ഞാൻ പിടിച്ചിരിക്കുന്ന, ഞാൻ വിളിക്കുന്ന ദൈവം അവൻ പ്രവൃത്തിയാൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ ജീവിതത്തിലും തെളിയിക്കുവാൻ അവൻ മതിയായവനാ. ഹല്ലേലൂയ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു കഴുത താഴ്മയെ കാണിക്കുകയാണ്, ഒരു കഴുത സമാധാനത്തെ കാണിക്കുകയാണ്. കുതിരപ്പുറത്തായിരുന്നുവെങ്കിൽ ഒരു പടക്കുതിരയെ ഹല്ലേലൂയ കാണിക്കുന്നതാണ്, യുദ്ധത്തിനായി ഇറങ്ങിത്തിരിക്കുന്നത് പോലെ കാണിക്കുകയാണ്. എന്നാൽ കഴുതപ്പുറത്ത് കയറി വന്നതിന്റെ ആവശ്യം എന്തായിരുന്നു എന്നറിയാമോ? തന്നെത്താൻ താഴ്ത്തുവാൻ.
ദൈവം തിരഞ്ഞെടുത്ത ഒരു മൃഗമാണ് കഴുത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. എന്നെ തെരഞ്ഞെടുത്തു എങ്കിൽ, ഹല്ലേലൂയ, എന്നെയും നിങ്ങളെയും തെരഞ്ഞെടുത്തു എങ്കിൽ, ഒരു യോഗ്യതയും പറയാനില്ലാതിരുന്ന എന്നെയും നിങ്ങളെയും തെരഞ്ഞെടുത്തുവെങ്കിൽ അതിൽ കൂടെ ദൈവത്തിന് ചിലത് വെളിപ്പെടുത്തുവാനായിട്ടുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് രാത്രി ഏറ്റെടുത്തോളാം. ഹല്ലേലൂയ. നിന്നെ ദൈവം തെരഞ്ഞെടുത്തതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. നിന്നിൽ കൂടെ വലിയത് കാണിക്കുവാൻ. ആമേൻ. നിന്നിൽ കൂടെ ചിലത് വലിയത്, അൺയൂഷ്വൽ ആയിട്ടുള്ളത്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് എന്നിൽ കൂടെ വലിയത് ചെയ്ത് കാണണമെന്ന്? എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? ഇന്ന് രാത്രി ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, ആത്മാർത്ഥമായി നിങ്ങൾ റിസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു കഴുത പുറത്ത് കയറി അവൻ ദൈവമായ കർത്താവ് ചിലത് പ്രവർത്തിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ ഉള്ളിൽ ആവരണം ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നിന്റെ ജീവിതത്തിൽ ചിലത് വലിയത് ദൈവം ചെയ്യുവാനായിട്ട് പോവുകയാണ്. ഇന്ന് രാത്രി ഉടവാര ചുടലല പൗഡര ജരുടബബ. ഇതുവരെ സംഭവിപ്പാൻ കഴിയാത്തത് ദൈവം നിന്റെ ജീവിതത്തിലൂടെ ചെയ്തെടുക്കുവാനായിട്ട് പോവുകയാണ്. ഞാനത് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. കഴുതയായ എന്റെ മേൽ പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുണ്ടെങ്കിൽ എന്നിൽ കൂടെ ദൈവത്തിന് ചിലത് പ്രവർത്തിക്കുവാനായിട്ടുണ്ട്. അതുപോലെ നിങ്ങളും പറ, കർത്താവെ, എന്നെ തിരഞ്ഞെടുത്തു എങ്കിൽ എന്നിൽ കൂടെ ചിലത് ദൈവത്തിന് പ്രവർത്തിപ്പാനുണ്ട്. റിസീവ് ചെയ്യാൻ പറ്റുമോ? ഹല്ലേലൂയ. ഇതുവരെ ഒരു യോഗ്യതയുമില്ലാതിരുന്ന ഒരു പത്രോസ മുക്കുവന, ഹല്ലേലൂയ, രണ്ട് ലേഖനങ്ങൾ എഴുതുവാനായിട്ടിടയായി. അതിൽ രണ്ടാം ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ പറയുകയാണ്, മൂന്ന് വാക്യം കൊണ്ട് ഇന്ന് കഴിഞ്ഞ നാളുകളിൽ ലോകത്തിൽ സംഭവിച്ച ദൈവത്തിന്റെ സൃഷ്ടിയെ കുറിച്ച് പറഞ്ഞിട്ട് അതിന്റെ അവസാനം വരെ പറയുവാനായിട്ടിടയായി. പത്രോസെ എവിടുന്നായി ജ്ഞാനം എന്ന് പറഞ്ഞാൽ പത്രോസ് പറയും, ഞാനൊരു മുക്കുവനായിരുന്നു, പക്ഷെ അറിവില്ലാത്ത മേഖലകളിൽ ദൈവം എന്നെ കൊണ്ട് നിർത്തിയിട്ട് എന്നെക്കാൾ ശ്രേഷ്ഠന്മാരായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം എന്നെ ഇടയാക്കി. അവൻ ഗവർണർമാരുടെ മുൻപില്, അധികാരികളുടെ മുൻപില് ദൈവത്തിന്റെ വചനം അവൻ കൃത്യതയോടെ പറയുവാൻ ദൈവം എന്നെ നിർത്തുവാനിടയായി. യോഗ്യതയില്ലാത്ത കഴുത, ഹല്ലേലൂയ. പക്ഷെ ദൈവം അവനെ അത് മാറ്റിയിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഗ്രേറ്റ് ആക്കി തീർക്കുവാൻ. ആമേൻ. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ഗ്രേറ്റ് ആക്കി തീർക്കുവാൻ. അല്ലെ, നമ്മൾ പറയും The great. Hallelujah, അല്ലേ? എന്നാൽ ഇന്ന് രാത്രി നിങ്ങളുടെ പേരിനോട് ചേർത്ത് നിങ്ങളൊരു ഗ്രേറ്റ് എന്ന് പറ. ഹല്ലേലൂയ. കാരണം ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജോലി സ്ഥാനങ്ങളിൽ നിങ്ങളൊരു ഗ്രേറ്റ് ആയി മാറും. ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളൊരു ഗ്രേറ്റ് ആയി മാറും. നിങ്ങൾ ഇടപെടുന്ന സമൂഹത്തിൽ നിങ്ങളൊരു ഗ്രേറ്റ് ആയി മാറും. ഹല്ലേലൂയ. ഏഴുപേരെ തെരഞ്ഞെടുത്തവരുടെ കൂട്ടത്തിലാ ഒരു സ്തേഫാനോസ് ഗ്രേറ്റ് ആയി മാറിയത്. ഏഴുപേരെ തെരഞ്ഞെടുത്തവരുടെ കൂട്ടത്തിലാ ഒരു ഫിലിപ്പോസ് ഗ്രേറ്റ് ആയി മാറിയത്. അവന്റെ സഞ്ചാരം നോർമൽ സഞ്ചാരമല്ലായിരുന്നു. അവൻ വീഥികളിലും റോഡിലൂടെ നടക്കുകയായിരുന്നില്ല. പരിശുദ്ധാത്മാവിനെ തോളിൽ വഹിച്ചുകൊണ്ട് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നിങ്ങളെയും ഒന്ന് ഗ്രേറ്റ് ആക്കണമെങ്കിൽ ഒന്ന് പറഞ്ഞാ മതി, നിന്റെ വായി വിസ്താരത്തിൽ തുറക്കാം, ഞാനതിനെ നിറയ്ക്കും. കർത്താവ് പറഞ്ഞ ഞാനതിനെ നിറയ്ക്കും. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ പാന്താവിൽ നിങ്ങൾ ആര് തന്നെ ആയിരുന്നെന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി ഒരു താഴ്മയുടെ അനുഭവം, ഒരു കഴുതയെ പോലെ ഒരു താഴ്മയുടെ അനുഭവം, ഒരു സമാധാനത്തിന്റെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ഇന്ന് രാത്രി പറ, കർത്താവേ എന്നിലൊന്ന് പ്രവേശിക്കണം, കർത്താവ് എന്നിലൊന്ന് കയറണം. Hallelujah, hallelujah. എന്നെ കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് എന്റെ മേൽ വരുവാനിടയാകട്ടെ. യേശുവിന്റെ നാമത്തിൽ അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇവിടെ കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം.